മുസ്ലിം ലീഗിനെ തങ്ങളുടെ കൂടെ കൂട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം CPM-നുണ്ട്. CPM Congress നേതൃത്വം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മലബാറിലെ മൂന്നോ നാലോ ജില്ലകൾ മാത്രമല്ല കേരളം എന്നവർ മനസ്സിലാക്കണം. മൂന്നാം സീറ്റിന് വേണ്ടിയിട്ടുള്ള മുസ്ലിം ലീഗ് സമ്മർദ്ദത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ്. എങ്ങനെയാണ് മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം സംഘടിത ശക്തിയുടെ പാർട്ടി, മുസ്ലിം ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ലല്ലോ വിളിക്കേണ്ടത്, അത് കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്കിന്റെ ഒരു പ്രകടമായിട്ടുള്ള രൂപമാണ്. ആ മുസ്ലിം സാമുദായിക സംഘടിത ശക്തിക്ക് മുമ്പിൽ കോൺഗ്രസ് മുട്ടുമടക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ചർച്ച. മുസ്ലിം ലീഗ് മൂന്നാമതൊരു സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ അവകാശവാദത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും അംഗീകരിക്കുകയാണ്. ആകെ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള പ്രശ്നം ഏത് സീറ്റ് കൊടുക്കുമെന്നുള്ളതിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഈ സംഘടിതമായിട്ടുള്ള അവകാശവാദത്തിന് മുമ്പിൽ കോൺഗ്രസ് മുട്ടുമടക്കുന്നത്? നേരത്തെ ഇതേപോലെയുള്ളൊരു സമ്മർദ്ദം മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളതാണ്. അന്ന് അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള വിലപേശലും ആ വിലപേശലിനൊടുവിൽ കോൺഗ്രസ് നേതൃത്വം മുട്ടുമടക്കിയതും കേരളത്തിലെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. സമാനമായ രീതിയിൽ തങ്ങളില്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പോലും പാർലമെന്റിലേക്ക് എത്താൻ സാധിക്കുകയില്ല എന്നുള്ള മുസ്ലിം ലീഗിന്റെ ഒരു ചിന്തയാണ് അവർ കോൺഗ്രസ് നേതൃത്വമായിട്ട് വിലപേശുന്നത്. രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിലേക്ക് എത്തണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ സഹായം വേണം. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയുടെ തണലിലാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് എത്തുന്നത്. ആ ഒരു വസ്തുതയുടെ പിൻബലത്തിലാണ് മുസ്ലിം ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി വിലപേശുന്നത്. ഞങ്ങളുടെ ചോദ്യം, കോൺഗ്രസ് നേതൃത്വം ഈ വിലപേശിന് മുന്നിൽ മുട്ടുമടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ മുസ്ലിം സാമുദായിക ശക്തിയുടെ പിൻബലമില്ല എങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള മേൽവിലാസം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കോൺഗ്രസ് ഭയപ്പെടുകയാണ്. കോൺഗ്രസ് പഴയ ചരിത്രമൊക്കെ ഒന്ന് ഓർക്കേണ്ടത് ആവശ്യമാണ്.
ലീഗിന്റെ സമ്മർദ്ദ രാഷ്ട്രീയത്തിന് മുമ്പിൽ മുട്ടുമടക്കരുത് എന്ന് കോൺഗ്രസിനെ ആദ്യം ഉപദേശിച്ചത്, കേരളത്തിലെ കോൺഗ്രസിനെ ആദ്യം ഉപദേശിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. ലീഗിനെ ചത്തകുതിര എന്നാണ് നെഹ്റു വിശേഷിപ്പിച്ചത്. ആ ചത്തകുതിരയെ പിന്നെ പടക്കുതിരയാക്കി മാറ്റിയത് പിന്നീടുള്ള കോൺഗ്രസ് നേതാക്കന്മാരാണ്. അതിന്റെ തിക്തഫലം കോൺഗ്രസ് അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നീട് ശ്രീമാൻ AK ആന്റണിക്ക് തുറന്നു പറയേണ്ടി വന്നിട്ടുള്ളത്, സംഘടിതമായിട്ടുള്ള ഈ ശക്തിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അത് കേരളത്തിലെ സാമുദായിക സന്തുലിതാവസ്ഥ അപകടപ്പെടുത്തുന്നതാണ് എന്ന് ആന്റണിയെ പോലെയുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുള്ളത് ലീഗിന്റെ സാമുദായിക രാഷ്ട്രീയത്തിന് മുമ്പിൽ കോൺഗ്രസ് നേതൃത്വം മുട്ടുമടക്കുകയാണ് എന്നുകൊണ്ടാണ്. ഇന്ന് കോൺഗ്രസ് നേതൃത്വം അത് ആവർത്തിക്കുകയാണ്. കോൺഗ്രസ് സ്വന്തം പാർട്ടി അണികളോടും സ്വന്തം സംഘടനയോടും ചെയ്യുന്ന അങ്ങേയറ്റത്തെ വഞ്ചനയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കൂ. രസകരമായിട്ടുള്ളൊരു വസ്തുത, ഈ സമ്മർദ്ദ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് ഒരേ സന്ദർഭത്തിൽ കോൺഗ്രസുമായിട്ടും CPM-മായിട്ടും വിലപേശുകയാണ്. മുസ്ലിം ലീഗിനെ തങ്ങളുടെ കൂടെ കൂട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം CPM-നുണ്ട്. LDFന്റെ കൺവീനർ ഇത് തുറന്നു പറഞ്ഞു. അവർക്ക് കൂടുതൽ സീറ്റിന് അവകാശവാദം ഉന്നയിക്കാൻ അവർക്ക് അർഹതയുണ്ട് എന്നും അവർക്കത് അർഹതപ്പെട്ടതാണ് എന്നും അവർ തങ്ങളുടെ കൂടെയാണ് വരേണ്ടത് എന്നിപ്പോ LDFന്റെ കൺവീനർ പറയുകയുണ്ടായി. അപ്പം ഒരു സംഘടിത മതസമുദായത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനൊരു സംഘടിത വോട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ, അതിൻ്റെ ഒരു അഹങ്കാരത്തിൽ കേരളത്തിലെ രണ്ട് മുന്നണികളോടും ഒരേപോലെ വിലപേശുന്ന അങ്ങേയറ്റം നാണം കെട്ട രാഷ്ട്രീയം സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിനോട് എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം, CPM നേതൃത്വം ഇത്തരമൊരു സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നത് എന്ന് ആ പാർട്ടിയിലെ അണികളെങ്കിലും ആലോചിക്കണം. ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ആവർത്തിച്ച് സർക്കാർ പറയുന്നുണ്ട്. പക്ഷെ സർക്കാരിൻ്റെ ചെലവുകളൊന്നും കുറക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ഇപ്പോ ഗവൺമെന്റ് ഖജനാവിലെ പണം ചെലവഴിച്ചുകൊണ്ട് നവകേരള സദസ്സുണ്ടാക്കി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാരിനൊന്നും പറയാനില്ല. ഒരു ഗവൺമെന്റിന്റെ ഒരാളും ഒരു MLA-യും ഒരു മന്ത്രിയും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ തയ്യാറാകുന്നില്ല. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വിവരാവകാശ പ്രകാരം പുറത്തു വന്നിട്ടുള്ള കണക്കിനനുസരിച്ച് അവിടെ ലഭ്യമായിട്ടുള്ള പരാതികളിൽ 10% പോലും പരാതികൾ ഇനിയും അഡ്രസ് ചെയ്യപ്പെട്ടിട്ട് പോലുമില്ല.
അപ്പൊ അതൊരു പൊളിറ്റിക്കൽ പരിപാടിയായിരുന്നു. ആ പൊളിറ്റിക്കൽ പരിപാടിക്ക് വേണ്ടി ഖജനാവിലെ പണമാണ് ചെലവഴിച്ചത്. രണ്ടാമത് മുഖാമുഖം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി ഒരു പ്രോഗ്രാം നടത്തും. ഇതും കോടിക്കണക്കിന് രൂപ സർക്കാരും ചെലവാകുകയാണ്. എന്താണ് ഈ മുഖാമുഖത്തിന്റെ ഇൻപുട്ട്? ആരോടാണ് മുഖ്യമന്ത്രി സംവദിക്കുന്നത്, സംസാരിക്കുന്നത്? മുഖ്യമന്ത്രി കേരളത്തിലെ ഏതെങ്കിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളല്ലല്ലോ അഡ്രസ് ചെയ്യുന്നത്, അവരുമായിട്ടല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ഖജനാവിലെ പണം ചെലവഴിക്കുന്നതിന് ഒരു തരത്തിലുമുള്ള തടസ്സം ഇവർക്കില്ല. അതേസമയത്ത് സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഇത് ഇരട്ടത്താപ്പാണ്. ആദ്യം ചെയ്യേണ്ടത് ധൂർത്തും ദുർവ്യയവും സർക്കാർ അവസാനിപ്പിക്കാനാണ് തയ്യാറാകേണ്ടത്. കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച വേണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ചർച്ച വേണമെന്ന് സുപ്രീം കോടതി പറയാനുള്ള കാര്യം, കേരള ഗവൺമെന്റിന്റെ ആവശ്യങ്ങൾക്ക് നിയമപരമായി പ്രസക്തി ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു കോടതിയിൽ കേസ് വന്നാൽ ആ കേസിന് ലീഗാലിറ്റി ഇല്ലാതാകുമ്പോഴാണ് കോടതി കൺസെന്റ് കക്ഷികളോട് പറയുക, നിങ്ങൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിന് തയ്യാറാകൂ എന്ന്. അങ്ങനെയാണല്ലോ അതിന്റെ വ്യാവഹാരിക ഭാഷ. കേരള ഗവൺമെന്റിനോട് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങളുടെ വാദത്തിന് ലീഗാലിറ്റി ഇല്ല, നിങ്ങളുടെ വാദത്തിന് നിയമപരമായിട്ടുള്ള യാതൊരു പിൻബലവുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഔട്ട് ഓഫ് കോർട്ട് ചർച്ച ചെയ്ത് കേന്ദ്ര സർക്കാരിനോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ ഏതെങ്കിലും നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആ സഹായം സ്വീകരിച്ചോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. BJP നേരത്തെ പറഞ്ഞത് ഗവൺമെന്റിന്റെ അവകാശവാദങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പിൻബലമില്ല എന്നുള്ളതാണ്. നിയമപരമായി പിൻബലമില്ലാത്ത കാര്യങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോൾ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് വെക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കണം. അങ്ങനെ പാലിക്കാതെ നിങ്ങളെങ്ങനെയാണ് കേന്ദ്രത്തിൽ കൂടുതൽ സഹായം വേണമെന്ന് പറയുക? ഭരണഘടനാപരമായിട്ട് അവകാശപ്പെട്ടതെല്ലാം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി വേണ്ടത് അധിക സഹായമാണെങ്കിൽ ആ അധിക സഹായം ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ വേണ്ടി തയ്യാറാകണം. ഏറ്റവും കുറവ് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാത്ത സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി തന്നെ പരസ്യമായിട്ട് പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റിന്റെ പല പദ്ധതികളും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അതിനുകൂടി മന്ത്രി മറുപടി പറയണം. എന്തുകൊണ്ടാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കാത്തത്? ഈ സർക്കാരിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ദുഷ്ടലാക്കുകൊണ്ടാണ്.